നിങ്ങളെൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. സഫാരി ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് സഫാരിയുടെ ചാമ്പക്ക മരത്തുമ്മേ ചാമ്പ ഉണ്ടായ ദൃശ്യമാണ്. ഇതാ സഫാരി മുമ്പ് ഈ നട്ടിരുന്നതാണ്, ഇതുണ്ടായി. അവിടെ മുല്ല ഇരുന്നു, മുല്ല ഉണ്ടായി, പതുമ പൂക്കൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു കണ്ടോ. പിന്നെ ഇത് ഓറഞ്ചാണ്, ഇതുമ്മ കൈ പിടിക്കുന്നത് കാത്തു നിൽക്കുകയാണ്. ഇത് കാറ്റാർവാഴ മുപ്പത് രൂപക്കാണ് മേടിച്ച് വെച്ചത് ചട്ടിയോട് കൂടെ. നമ്മൾ ആപ്പിൾ ഇത്ര ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നല്ല തണലിന് വേണ്ടി ഒരു തണൽ വൃക്ഷത്തൈയാണ് നട്ടിട്ടുള്ളത്. അതിൻ്റെ പേര് പെട്ടെന്ന് പറയാൻ കഴിയുന്നില്ല. പിന്നെ ഇത് ഓറഞ്ചാണ്, ഓറഞ്ച്, ഇത് ലൈമ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സഫാരിയുടെ ഒരു സഫറിനിടെ സഫാരിക്ക് കിട്ടിയ ഒരു മുളകിൻ്റെ ചീനി മുളക് എന്ന് പറയുന്നത് നമുക്ക് മുളകുണ്ടായിട്ടുണ്ട് അത്യാവശ്യത്തിന്. പിന്നെ ഇത് അശോകമരം, കൂടെ ഇതുള്ള മന്ദാരം, മന്ദാരം തണലിന് വേണ്ടി വെച്ചതാണ്. മന്ദാരത്തിൻ്റെ താഴെയായിരുന്നു ഈ കടലാസ് പൂ ബോഗൺ വില്ല എന്ന് പറയുന്നത് വെച്ചിരുന്നത്. പക്ഷെ മന്ദാരം എപ്പോഴും ചെറുതും ബോഗൺ വില്ല വലുതുമായി. നേരെ വന്നാൽ ഇവിടെ കാണാം സഫാരിയുടെ നെല്ലിക്ക ഈ അടുത്ത് വെച്ചതാണ്. പറിക്കുന്ന സമയത്ത് വേരില്ലായിരുന്നു, വേരില്ലാതെ വെച്ചതാണ്. പിന്നെ എൻ്റെ കൂടെ കീഴാർ നെല്ലി വളരുന്നുണ്ട്. പിന്നെ ഓരോന്ന് കാണാം. ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട്, ഡ്രാഗൺ ഫ്രൂട്ടിന് ഇവിടെ വേര് വന്നിട്ടുണ്ട് പിടിച്ച് കയറാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കാല് വെച്ചത്. ഇവിടെ മുല്ല ഉണ്ടായിട്ടുണ്ട്, കാണാം മുല്ല. പിന്നെ ഇത് വിദ്യാനഗറിൽ നിന്ന് കിട്ടിയതാണ്. അത് കൊണ്ടുവച്ച് ഇങ്ങനെയാണ് വെച്ചിരുന്നത്. ഇനി രണ്ട് കൊമ്പ് ഇലകളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ അക്വേറിയത്തിലെ മീനുകൾ കാര്യങ്ങളൊക്കെ കാണാം. നമ്മളെ മണിമുല്ല ഇത്ര ആയിട്ടുണ്ട്. മണിമുല്ലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൂവുണ്ടാകും. പൂവുണ്ടാകുമ്പോൾ മണിമുല്ല കാണാൻ നല്ല സ്മെല്ല്, നല്ല സുഗന്ധമാണ് മണിമുല്ലക്കുള്ളത്. പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ് തെങ്ങ്. ഇത് വീട്ടിലുണ്ടായതാണ്, വെക്കാൻ സ്ഥലമില്ലാത്തതാണ് അങ്ങനെ അതിനെ ഒഴിച്ചിട്ടേക്കുന്നത്. തെച്ചി. പിന്നെ അവിടെ എട്ട് മണി പത്ത് മണി ഇങ്ങനെ ആയിട്ടുണ്ട്. ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ഇത് നമുക്ക് ഫ്രീ ആയി കിട്ടിയതാണ്. ജമന്തിയും ഡാലിയയുമാണ്. പിന്നെ ഇവിടെ എന്തോ ഒന്ന് വളരുന്നുണ്ട്. എന്തിൻ്റെ കുരുട്ടിട്ടാണെന്ന് മനസ്സിലാവുന്നില്ല.
പിന്നെ ആറുമാസം കൊണ്ട് പൂക്കളിടുന്ന ആ മാവിൻ ഗ്രാഫ്റ്റഡ് മാവിൻ തൈയാണിത്. ഇതിപ്പോൾ ഏകദേശം ഒരു മാസമായി. പക്ഷേ ഇതിങ്ങനെ കുറച്ച് വളരും. അപ്പോൾ സഫാരിയുടെ ചിക്കൻസ് അത് തിന്ന് തിന്നിട്ട് അവസാനം അത് ഇങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ ഇനി അത് തിന്നാതിരിക്കാൻ വേണ്ടി നമ്മൾ വല കെട്ടി കൊടുത്തു. അവക്കാഡ്രോ ആണിത്, സഫാരിയുടെ അവക്കാഡ്രോ. അവക്കാഡ്രോ തൈ ഇത്ര ആയിട്ടുണ്ട്. പിന്നെ ഇത് ആലപ്പുഴയിൽ നിന്ന് സഫാരിക്ക് കിട്ടിയതാണ്. പിന്നെ ലില്ലി, ഈ ലില്ലിയുടെ സ്മെല്ല് എന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലാണ്. നല്ല സ്മെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂ വിരിഞ്ഞതിൻ്റെ മണം അതുവരെ എല്ലാം അതുവരെ അടിച്ച് വീശാറുണ്ട്. നേരെ പോയി മുന്തിരി കാണാം. ഇതാണ് മുന്തിരി ഉണ്ടായിട്ടുണ്ട്, ഗ്രേപ്സ്. പിന്നെ ഇത് വെറ്റില, വെറ്റില കൊടിമ വെറ്റില ഉണ്ട്, ധാരാളം ഉണ്ട് വെറ്റില പൊട്ടിക്കാൻ. അപ്പോൾ ആവശ്യക്കാർക്ക് സഫാരി അടുത്ത് വന്നാൽ വെറ്റില ഫ്രീ ആയിട്ട് തരും. ഇവിടെ നമ്മുടെ ചിക്കുൻ്റെ പ്ലാന്റ് വളരുന്നുണ്ട്, അത് ഇത്രയായിട്ടുണ്ട്. പിന്നെ ഇത് ഗ്രാഫ്റ്റഡ് അല്ലാത്ത മാവാണ്. പിന്നെ മൾബറി ഇഷ്ടംപോലെ ധാരാളം മൾബറി ഇതുമുണ്ടായിട്ടുണ്ട്. കിളികൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട് മൾബറി. അവിടെ മൈലാഞ്ചി, ഗ്രാഫ്റ്റഡ് അല്ലാത്ത മാവിൻ തൈ. ഇങ്ങനെയാണ് ചാമ്പയിലേക്ക് നമ്മൾ വരുന്നത്. ഇവിടെയാണ് ഈ ചാമ്പ ഉള്ളത്. നല്ല ടേസ്റ്റുള്ള ചാമ്പയായിരുന്നു. ഇന്നലെ ഞങ്ങൾ ഇതിൽ നിന്നൊരു കൊല പൊട്ടിച്ച് കഴിച്ചു. ഇതിലായിരുന്നു ഉണ്ടായിരുന്നത്. അഞ്ച് പീസ് അതിൽ നിന്ന് കിട്ടി. ഇതിൽ ഏകദേശം നാല് പീസുണ്ട്. അത് കഴിഞ്ഞ് അതല്ലാത്ത മറ്റൊരു ചാമ്പയാണ് ഇതിലുള്ളത്. ചാമ്പൊക്കെ പൂത്തിട്ടുണ്ട്. ഇത് കുറേ മുമ്പ് പൂത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം കൊഴിഞ്ഞു പോയി കീടങ്ങളുടെ അക്രമത്തിൽ. പിന്നെ വേറൊരു ചാമ്പ തൈ ആപ്പിൾ ചാമ്പയാണ്, അതിവിടെ വളരുന്നുണ്ട്. ഇതോടുകൂടെ ഇത് ചെറിയാണ്. അതിൻ്റെ അപ്പുറത്ത് റുമാൻ തൈകൾ. ഇടയിൽ മൈലാഞ്ചി പറയാൻ വിട്ടു. ഇതാ മൈലാഞ്ചി. പിന്നെ ഇത് അസർമുല്ല എന്ന് പറയുന്ന വൈകുന്നേരം നാല് മണിക്ക് വിരിയുന്ന അസർമുല്ല ചെടിയാണ്. റുമാൻ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒന്നും കൂടി ഇപ്പോൾ മൊത്തം മൂന്നെണ്ണം വെച്ചു. ഒരേ കുഴി തന്നെ, ഒരേ അടുത്ത് തന്നെ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇത് മുട്ടപ്പഴത്തിൻ്റെ. ശേഷം ഇത് വലിയ വെള്ള കളറിലുള്ള വൈറ്റ് ചില്ലിയാണ്. പിന്നെ ഈ അടുത്ത് ഞാൻ വെച്ച വെണ്ടക്ക അതുണ്ടായിട്ടുണ്ട്. പിന്നെ വാഴ, ഇതുമ്മ കൊലക്കാണെങ്കിൽ നല്ല വലിയ കുലയാണ് ഉണ്ടാവുക. പക്ഷെ ഇത് വളർച്ച കുറവുള്ള ഒരു പപ്പായയാണിത്. അതിൻ്റെ വിത്ത് ഉഷാറാവില്ല അല്ലാഞ്ഞിട്ടാണ് അതിങ്ങനെ. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച തന്നെ വെറ്റില, വെറ്റിലമ്മ പൂവുണ്ടായ ഒരു ദൃശ്യം കൂടി. ഇതൊന്നും മറ്റുള്ള ആരും കാണിക്കാത്തൊരു ദൃശ്യമാണ് വെറ്റില പൂവ്.
വെറ്റിലപ്പൂവാണ് ഈ കാണുന്നത്. പിന്നെ ഇത് വാഴ, വാഴക്ക് കുട്ടി ഉണ്ടായതാണ്, കുട്ടി മുളച്ച് പൊന്തിച്ചതാണ്. പിന്നെ ഇത് ഗ്രാഫ്റ്റഡ് അല്ലാത്തൊരു മാവുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരു പ്ലാവ് വളരുന്നുണ്ട്, ഒന്നല്ല രണ്ട് പ്ലാവുണ്ട്. പിന്നെ കവുങ്ങ്. പിന്നെ ഇതിന് വൈഫിട്ട് കൊടുത്ത മോതിരാണ്. മോതിരം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കുന്നതാണ് പറയപ്പെടുന്നത്. നമുക്ക് നോക്കാം. പിന്നെ ഇത് നമ്മുടെ ഷോപ്പിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പപ്പായ അല്ലേ, റെഡ് ലേഡി പപ്പായ, അതാണിത്, റെഡ് ലേഡിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്തുള്ളത്. ഇനി മറ്റേ ഇതിൻ്റെ ചുവട്ടിൽ അവിടെ വലിയ ഒരു മുരിങ്ങ ഉണ്ട്. മുരിങ്ങ ഒരു ധാരാളം മുരിങ്ങക്കായ ഉണ്ടായി. അപ്പോൾ കുറച്ച് ദിവസത്തെ നമ്മൾ വീട്ടിൽ അത് വെക്കെല്ലാം ചെയ്തു. അതിൻ്റെ ശേഷം ഇവിടെ വേപ്പാണുള്ളത്. വേപ്പ് ഏകദേശം ഉണ്ട് ഇതുമ്മേ. പിന്നെ ഇടക്കിടക്ക് വർഷത്തിലൊരിക്കൽ ഇതിനൊരു അണുബാധ ഉണ്ടാവും. അണുബാധ ഉള്ള സമയത്ത് അത് നമ്മൾ വെട്ടിടാറാണ് പതിവ്. പിന്നെ അവിടെ ഒരു പുളിത്തൈ ഉണ്ട്, പുളിന്തൈ ഉണ്ട്. പിന്നെ ഇത് ഇംഗ്ലീഷ് മുരിങ്ങ എന്ന് പറയുന്ന ഫാഷൻ മുരിങ്ങയാണത്. ഇതും ഇതുപോലെ ഒരു കീടബാധ വരും. ആ കീടബാധനെ കളഞ്ഞാൽ പിന്നെ ഇതുണ്ടാവും. ഈ വർഷം ഉണ്ടായതാണത്. അതിൻ്റെ ശേഷം കോവക്ക, കോവൽ പിന്നെ നാലോ അഞ്ചോ മാസം കൂടുമ്പോൾ വെട്ടിയിടും. ഇപ്രാവശ്യം വെട്ടിയിട്ടിട്ട് അധികം കോവക്ക ഉണ്ടായിട്ടില്ല. ഇവിടെ ഒരു വേപ്പ് തൈ, ഇത് ഞങ്ങൾ ഗോവയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഗോവയിൽ നിന്ന് കൊണ്ടുവന്ന മറ്റൊരു വേപ്പ് തൈയാണിത്. ഇത് പിന്നെ ഉണ്ടായി നല്ലവണ്ണം വലുതാവുകയും ചെയ്തു. ഇതാണ് മുന്തിരി, ഈ ഭാഗത്തുള്ള മുന്തിരിയാണിത്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഇവിടെ പിന്നെ നമ്മളൊരു തെങ്ങ് വെച്ചിട്ടുണ്ട്, അത് മെല്ലെ മെല്ലെ വളരുന്നുണ്ട്. ഇവിടെ ചേന വെച്ചത് വെച്ചതല്ല, ഇവിടെ ഉണ്ടായതാണ് ചേന, പടുവളം മുളച്ച ചേന. ഇവിടെ പിന്നെ ഒരു ലൈ ഒരു നാരങ്ങ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരു മാവിൻ തൈയും കൂടിയുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു തൂണ് വെച്ചതായിരുന്നു. ആദ്യമൊക്കെ ഇതുമ്മ ഉണ്ടായിരുന്നു, പച്ച പിടിച്ചിരുന്നു. പിന്നെ എന്തോ കാരണം കൊണ്ട് അത് ഉണങ്ങിപ്പോയി. അതുപോലെ ഇവിടെ ഒരു സർബത്ത് ഇതാണ്, ഫാഷൻ ഫ്രൂട്ട്, ഫാഷൻ ഫ്രൂട്ടാണ്. ഫാഷൻ ഫ്രൂട്ട് നല്ലോണം ഉണ്ടായി. നമ്മൾ നല്ല ഫാഷൻ ഫ്രൂട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയുണ്ട് കുറച്ച് മൾബറി. അതിൻ്റെ മുകളിലും നല്ല വലിയ വലിയ മൾബറിയാണ് ഇതും ഉണ്ടാവുന്നത്. ഇവിടെ ഒരു തൂണ് വെച്ചതായിരുന്നു, ആ തൂണ് പിന്നെ മരമായി. അതാണ് ഈ കൊന്ന. അതിൻ്റെ ഒപ്പം തന്നെ ഞാനിവിടെ ഒരു വേപ്പിൻ തൈ വെച്ചിരുന്നു, അതും ഉണ്ടായി. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ മൾബറിയുടെ ചെറിയൊരു മര ഒരു തൈ കമ്പ് വെച്ചതാണ്. അപ്പോൾ വലിയ മരമായി മാറി. അപ്പം ധാരാളം മൾബറി മൾബറി ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എല്ലാം കുറച്ച് മുകളിലായി ഉണ്ടാകുന്നതുകൊണ്ട് നിലത്ത് വീഴുന്നത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു.
പിന്നെ ഇരുമ്പാമ്പുളി എന്ന് പറയുന്ന ഇരുമ്പുളിയാണ് ഇത്. അതിന് കുറേ കൊമ്പും ചില്ലകൾ വരുന്നുണ്ട്, ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ ഒരു വേപ്പും തൈയുണ്ട്. പിന്നെ ഇവിടെ കരിമ്പും തൈയുണ്ട്. ഇത് ഞങ്ങൾ പറയാൻ വിട്ടുപോയി. ഇതിപ്പോൾ ഞങ്ങൾ ഒരു പ്രാവശ്യം കരിമ്പ് എടുത്തു, കരിമ്പ് കിട്ടുകയും ചെയ്തു. കുറച്ച് കുറേ ഇളമധുരം ഉണ്ടായി അത് കരിമ്പ്. ഇനി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ നേരത്തെ കഴിച്ചതാണ്, ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്ന ചെടി. പിന്നെ ഇവിടെ ഒരു ബോഗൺവില്ല. ഇത്രയും മരങ്ങളും ചെടികളുമാണ് സഫാരിയുടെ ഉള്ളത്. പിന്നെ വീടിൻ്റെ മുകളിൽ കുറച്ചുണ്ട്. ഇവിടെ പിന്നെ അലങ്കാരപ്പനയുണ്ട്.